ഒരു വ്യാഴവട്ടത്തിനു ശേഷം കിഴക്കൻ മേഖലയിൽ വീണ്ടും ബ്ലേഡ് മാഫിയകൾ പിടിമുറുക്കുന്നു. സ്ത്രീകൾ, വ്യാപാരികൾ, സാധാരണക്കാർ എന്നിവരാണ് കൂടുതലും പലിശ വിതരണക്കാരുടെ കെണിയിൽപ്പെടുന്നത്. പുനലൂർ, കരവാളൂർ, അഞ്ചൽ, പത്തനാപുരം, കുന്നിക്കോട് തുടങ്ങിയ മേഖലകളിലെ വീട്ടമ്മമാരടക്കം പണം പലിശയ്ക്ക് കൊടുക്കുന്നവരുടെ പിടികളിലാണ്. ഇതിൻ്റെ ഒടുവിലെ ഇരയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത പുനലൂർ ശാസ്താംകോണം സ്വദേശിനി ഗ്രീഷ്മ കൃഷ്ണ. മഹിളാ മോർച്ച പുനലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയും ശാസ്താംകോണം സ്വദേശിനിയുമായ ഗ്രീഷ്മ ആത്മഹത്യ ചെയ്തത് പുനലൂരിലെ ബ്ലേഡ് മാഫിയയുടെ മാനസിക പീഡനം മൂലമാണെന്ന ആരോപണം ശക്തമാകുന്നുണ്ട്. ഒരിക്കൽ ബ്ലേഡ് മാഫിയയുടെ വലയിലകപ്പെട്ടാൽ അതിൽ നിന്നുള്ള മോചനം അസാധ്യമാണെന്നും ഗ്രീഷ്മയുടെ നിസ്സഹായാവസ്ഥ ബ്ലേഡ് മാഫിയ മുതലെടുക്കുകയായിരുന്നുവെന്നും മഹിളാ മോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശാലിനി രാജീവ് ആരോപിച്ചു.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മരണങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി നടന്നു വരുന്നു. കാരണം സാധാരണ ജനങ്ങളെ, സ്ത്രീകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബ്ലേഡ് മാഫിയയുടെ ഒരു വലിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണ ജീവിതക്കാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരുടെ ജീവിത ഉപാധിക്ക് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ട് അവരെ നിരന്തരം ഹറാസ് ചെയ്തുകൊണ്ട് കൊള്ള പലിശയ്ക്ക് പണം കൊടുത്തിട്ട് ഇത്തരം സാധാരണ സ്ത്രീകളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ച നമുക്ക് കേരളമൊട്ടാകെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തനത്തിലും, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിലായാലും അതുപോലെ തന്നെ പ്രദേശത്തെ ജനങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങളിലും എല്ലാം മുന്നിട്ട് നിന്ന് വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു പെൺകുട്ടിയാണ്. അപ്പം ഇത്തരം സാമ്പത്തിക വിഷയങ്ങൾ അവരെ നമ്മുടെ പ്രദേശത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നതിനും അതുപോലെ തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും വളരെയേറെ ബുദ്ധിമുട്ടിക്കും. അതുപോലെ തന്നെ പണം നൽകുന്നവർ നിരന്തരം കൊടുക്കാൻ കൊടുക്കേണ്ടതായി വരുമ്പോൾ അത് കൊടുക്കാനുള്ള മാർഗം നഷ്ടപ്പെട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ചെയ്തതായിട്ട് അറിയപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയൊരു നഷ്ടം തന്നെയാണ് ഗ്രീഷ്മ, പ്രത്യേകിച്ച് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തരം ബ്ലേഡ് മാഫിയയുടെ വലിയൊരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ട് അറിയപ്പെടുന്നുണ്ട്. നിയമപരമല്ലാത്ത ഇത്തരം മാഫിയകളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇനിയൊരു പെൺകുട്ടിക്കും ഇത്തരം ദാരുണ അന്ത്യം ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടുന്ന നടപടികളിലേക്ക് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരാളുടെ കടം വീട്ടാൻ അടുത്ത പലിശക്കാരൻ്റെ വലയിൽ കുടുങ്ങുന്നു. ഇങ്ങനെ പരമ്പര തുടരുന്നതോടെ കടം വാങ്ങുന്നവരുടെ കുടുംബം ബുദ്ധിമുട്ടിലാകുന്നു. കടക്കണി മൂലം മിക്ക കുടുംബങ്ങളും ആത്മഹത്യയിലേക്കോ നാടുവിടലിലേക്കോ എത്തുകയാണ് പതിവ്. വീട്ടുകാരെ കബളിപ്പിച്ച വീടും സ്ഥലവും തട്ടിയെടുക്കുന്ന ബ്ലേഡ് മാഫിയകളും കുറവല്ല. പൊതുമാർക്കറ്റിലെ ചെറുകിട വ്യാപാരികളും അന്യദേശത്ത് മക്കളെ വിട്ട് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന രക്ഷിതാക്കളുമാണ് കൂടുതലും ബ്ലേഡ് മാഫിയകളുടെ പിടിയിൽ അകപ്പെടുന്നത്.
വൻകിട മാഫിയകൾ ബിനാമികളെ വെച്ചാണ് പലിശയ്ക്ക് പണം നൽകുന്നത്. നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുവാൻ ഭരണപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് ഇത്തരം ബ്ലേഡ് മാഫിയകൾ പ്രവർത്തിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ആരോപിച്ചു.
ഇടപെടുകയും എല്ലാവരെയും സഹായിക്കുവാൻ മനസ്സ് കാണിക്കുന്ന ഗ്രീഷ്മയുടെ ആത്മഹത്യയെ സംബന്ധിച്ച് ഒരു സമഗ്ര അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. ബ്ലേഡ് മാഫിയകളുടെ നിരന്തരമായ ഭീഷണിയെ തുടർന്നാണ് ഗ്രീഷ്മയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവം ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചോളം മഹിളാ മോർച്ചയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റമുണ്ടാക്കിയ ഒരു സ്ഥാനാർത്ഥി, നല്ലൊരു പൊതുപ്രവർത്തകൻ, വളരെ പാവപ്പെട്ടൊരു കുടുംബത്തിലെ അംഗം. ഒരു ചെറിയ തുകയാണ് പലിശയ്ക്ക് വാങ്ങിയത്. പക്ഷേ അതിൻ്റെ ഇരട്ടിയിലധികം അടച്ചിട്ട് പോലും അത്തരം സംഘങ്ങൾ ഗ്രീഷ്മയെ വേട്ടയാടുകയാണ് ചെയ്തത്. ഇത് സംബന്ധിച്ച് ഈ പ്രദേശത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്തരം വലിയ ബ്ലേഡ് മാഫിയ സംഘങ്ങളുണ്ട്. അവരുടെ ഇരകളാകുന്ന നിരവധി പേരുണ്ട്. ഗ്രീഷ്മയുടെ മരണത്തെ സംബന്ധിച്ച് നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കുടുംബാംഗങ്ങൾ ഇന്ന് തന്നെ പോലീസിന് ഇത് സംബന്ധിച്ച്, ആത്മഹത്യയെ സംബന്ധിച്ച് നയിച്ച സംഭവവികാസങ്ങളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകുന്നതാണ്. പാർട്ടി പ്രക്ഷോഭണ പരിപാടികളിലേക്കും ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നതാണ്.
അംഗീകൃത ബാങ്കുകളും ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളും നടത്തുന്ന മൈക്രോ ഫിനാൻസ് വായ്പാ പദ്ധതികളും സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നതായി ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പറയുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഈ ശാസ്താംകോണം വാർഡിനെ സംബന്ധിച്ചും വളരെ ഒരു ദുഃഖം നിറഞ്ഞൊരു ദിനമാണ് ഇന്ന്. ഗ്രീഷ്മയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകയായിരുന്നു. അതോടൊപ്പം തന്നെ മഹിളാ മോർച്ചയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ശാസ്താംകോണം വാർഡിലെ പൊതുജനങ്ങളുടെ ഇടയിൽ ഏതൊരു വിഷയം വന്നാലും ആദ്യമെത്തുന്ന ഒരാളായിരുന്നു ഗ്രീഷ്മ. ഗ്രീഷ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വളരെ വലിയ രീതിയിൽ പുനലൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലേഡ് മാഫിയയുടെ ഒരു ഒരു വലിയ രീതിയിലുള്ള ഒരു ക്രൂരതയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ഈ ബ്ലേഡ് മാഫിയയിൽപ്പെട്ട ആളുകൾ ഗ്രീഷ്മയെ ശാ നമ്മുടെ സെന്റ് തോമസ് സ്കൂളിൻ്റെ ഭാഗത്ത് വെച്ച് തടഞ്ഞു നിർത്തി അത്രയും ആളുകളുടെ മുമ്പിൽ വളരെ വലിയ രീതിയിലുള്ള ഹറാസ്മെന്റ് ചെയ്തു. അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള ഒരു ക്രൂര പീഡനം നേരിട്ടുകൊണ്ടാണ് ഗ്രീഷ്മ ഇങ്ങനെയൊരു കടുംകൈ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പേയും പല ആളുകൾ ഇത്തരത്തിൽ ബ്ലേഡ് മാഫിയയുടെ ഇരയായിട്ടുണ്ട്. അതൊന്നും ആ, പത്രങ്ങളിലും അല്ലെങ്കിൽ ചിലപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല എന്നാണ്. ഈ ബ്ലേഡ് മാഫിയയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും പുനലൂരിലെ ഈ പരിസര പ്രദേശത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഗ്രീഷ്മയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഗ്രീഷ്മ വളരെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആ, പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഗ്രീഷ്മയെ പോലെയുള്ള ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ പോലും ഈ പലിശ മാഫിയയുടെ ക്രൂരതയ്ക്ക് ഇരയായി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് ഇവരിൽ നിന്ന് അനുഭവപ്പെടുന്ന ആ, ക്രൂരത എത്രത്തോളം വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ ഈ പുനലൂരിലും പരിസര പ്രദേശത്തുമുള്ള ഈ ബ്ലേഡ് മാഫിയയുടെ ഈ സംഘത്തെ തടയാൻ വേണ്ടി നിയമപരമായ എല്ലാ സാഹ സാധ്യതകളും ബി ജെ പി തേടും. അതോടൊപ്പം തന്നെ ഈ ഗ്രീഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയും ബ്ലേഡ് മാഫിയയുടെ ഈ ക്രൂരത ജനങ്ങളുടെ മുമ്പിൽ ആം, തുറന്നു കാണിക്കുകയും ചെയ്യാൻ ബി ജെ പി ശ്രമിക്കും. അതോടൊപ്പം തന്നെ ഈ മരണത്തിൽ അതിയായ ദുഃഖം ബി ജെ പി രേഖപ്പെടുത്തുന്നു.
വർഷങ്ങൾക്ക് മുൻപ് ഓപ്പറേഷൻ കുബേര വഴി ഇത്തരക്കാരെ നിയന്ത്രിക്കുന്ന പ്രവർത്തനങ്ങൾ സർക്കാർ നടപ്പിലാക്കിയിരുന്നു. കോടതി നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി വീണ്ടും ബ്ലേഡ് മാഫിയ സജീവമാകുകയാണ്. Fox T V news bureau, Punalur.